ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കിടിലൻ adenium പ്ലാന്റുകളാണ്. ഒരു 7 വെറൈറ്റി, നല്ല വ്യത്യസ്തമായിട്ടുള്ള 7 വെറൈറ്റി കളറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ ഒരു adenium വീഡിയോ, 2 സെയിൽ വീഡിയോ നമ്മൾ അഡീനിയത്തിൻ്റെ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആൾക്കാർ വീണ്ടും adenium പ്ലാന്റിന് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ചില കളറുകളൊക്കെ ചില കളറിനോട് സാമ്യമുള്ള കളറുകളാണ് വരുന്നത്. ഏകദേശം ചെറിയ വ്യത്യാസത്തിലാണ് വരുന്ന കളറുകൾ. അതുകൊണ്ട് തന്നെ നമ്മൾ 7 കളറുകൾക്ക് 7 കോഡുകൾ ഇട്ടുകൊണ്ടാണ് നമ്മൾ ഈ സെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ കോഡ് നമ്പർ പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ആ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ, അതായത് കേരളത്തിൽ എവിടെയായാലും 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ പ്ലാന്റുകൾ നിങ്ങളുടെ കൈകളിൽ കിട്ടിക്കഴിഞ്ഞാൽ ഏത് കണ്ടീഷനിലാണോ നിങ്ങൾക്ക് കിട്ടുന്ന, എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ അറിയിക്കുക. പിന്നീട് ഒരു ചിലപ്പം ഒരു 2 മാസമൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ചില ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. പ്ലാന്റുകളാണ്, നമുക്കിതിന് യാതൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. നിങ്ങളുടെ കൈകളിൽ ഏത് രീതിയിലാണോ നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത് ഞങ്ങളെ അറിയിക്കുക. അതുപോലെ എന്തെങ്കിലും പിന്നെ പ്ലാന്റുകൾക്ക് കേടുപാടുണ്ടെങ്കിൽ അതും ഞങ്ങളെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിനുള്ള പിന്നെ ഫോം വഴികളൊക്കെ നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ പിന്നെ അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അയക്കുക. അതുപോലെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക. അതുപോലെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും അതോടൊപ്പം തന്നെ അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു 1 മുതൽ 7 വരെയുള്ള കോഡ് നമ്പറിലാണ് അറിയിക്കുന്നത്. പിന്നെ പ്ലാന്റുകൾ നമ്മൾ തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഏത് കോഡ് നമ്പറിൽപ്പെട്ട കളറാണോ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കോഡ് നമ്പർ 1 ഇതാണ് കേട്ടോ. ഈ ഒരു കളറാണ് വരുന്നത്. ഒരു കടും റെഡും അതുപോലെ തന്നെ അതിൻ്റെ മുകളിലൊരു പിന്നെ ബ്ലാക്ക് ലൈനൊക്കെ വരുന്ന ഈ ഒരു കളറാണ് വരുന്നത്. കോഡ് നമ്പർ 1 ആണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഏകദേശം പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഏകദേശം സൈസ് വരുന്നത് ഇതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതാണ് കോഡ് നമ്പർ 1 വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇത് കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു പിന്നെ ഐഡൻറ്റി ഇതാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു പിന്നെ സ്റ്റിക്കർ നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. അത് പറ്റാത്തവർ കോഡ് നമ്പർ പറഞ്ഞാൽ മതി. ഇത്ര നമ്പർ കോഡ് നമ്പറിലുള്ള പ്ലാന്റ് വേണം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. കോഡ് നമ്പർ 2 ഇതാണ് കേട്ടോ. യെല്ലോ കളറാണ്, ഒരു ലൈറ്റ് യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. ഒരു ചെറിയ യെല്ലോ കളർ. ഇത് കണ്ടില്ലേ, ഈ ഒരു വീഡിയോയിൽ കാണുന്നതാണ് ഇതിൻ്റെ കളറ്. കോഡ് നമ്പർ 2 ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു മഞ്ഞ കളർ. അപ്പം ഒരുപാട് ആൾക്കാർ മഞ്ഞ കളറിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതിൽ കാണുന്ന കുറച്ചുകൂടി ഡാർക്കായിട്ടുള്ള യെല്ലോ ആണ് ഈ സ്റ്റിക്കറിൽ കാണുന്നത്. അപ്പം പൂക്കൾ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബോർഡർ ഭാഗത്തൊക്കെ ചെറിയൊരു പിങ്ക് കളറൂടെ വരുന്നുണ്ട്. ആ പൂക്കൾ ഒന്ന് മെച്ചൂർഡായി കഴിഞ്ഞാൽ നല്ല പ്യൂർ യെല്ലോ കളറിലേക്ക് തന്നെ വരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പം ഈ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് ആണ്, യെല്ലോ കളർ ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആരും പരാതി പറയരുത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റുകൾ ചില പ്ലാന്റുകൾ ചെറിയ പ്ലാന്റുകളാണെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ട് തന്നെയാണ് കൊടുത്തത്. എന്നിട്ടും ചില ആൾക്കാർ പറഞ്ഞ് പ്ലാന്റ് ചെറുതായി പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ചെറിയ പിന്നെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ചില പ്ലാന്റ് കുറച്ച് നല്ല വലിപ്പമുള്ള പ്ലാന്റ് ഉണ്ടാവും, ചിലത് ചെറിയ പ്ലാന്റ് ആയിരിക്കും. ചിലതെന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന കോഡ് നമ്പർ 3 ഇതാണ് കേട്ടോ. ഈ ഒരു യെല്ലോയും അതുപോലെ പിന്നെ അതിൻ്റെ ബോർഡർ ഭാഗത്തും ഇതുപോലെ പെറ്റൽസിൻ്റെ ഭാഗത്തൊക്കെ ഒരു റെഡ് കളർ വരുന്ന പൂക്കൾ വരുന്ന കേട്ടോ. ഈ ഒരു കളർ റെഡ് അല്ല, ഒരു പിങ്ക് കളർ വരുന്ന പൂക്കളാണ് വരുന്നത്. ഇതാണ് പിന്നെ പൂക്കളുടെ കളർ കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ പൂക്കളുടെ കളർ പറയണമെന്നില്ല, കോഡ് നമ്പർ പറഞ്ഞാൽ മതി. പിന്നെ കോഡ് നമ്പർ 3 ആണ് ഇത് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം വരുന്നത് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് അത്യാവശ്യം സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതാണ് ഇതിൻ്റെ പിന്നെ ആ ഒരു പിന്നെ ഐഡന്റിറ്റി കൊടുത്തിരിക്കുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കോഡ് നമ്പർ 4 ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. ഇത് അത്യാവശ്യം സൈസായിട്ടുള്ള നല്ല വലിപ്പമുള്ള ചെടി തന്നെയാണ് വരുന്നത് കേട്ടോ. കോഡ് നമ്പർ 4. അപ്പോൾ ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു റെഡും അതുപോലെ തന്നെ പൂക്കളുടെ പെറ്റൽസിന്റെ ബോർഡർ ഭാഗത്തൂടെ ഒരു വൈറ്റ് കളറും. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട് കുറേ ആൾക്കാരുടെ പ്ലാന്റ് സ്റ്റോക്ക് തീർന്നു പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ വലിപ്പം വരുന്നത്. ഒരു പിന്നെ കോഡ് നമ്പർ 4, പിന്നെ ഒരു റെഡും അതുപോലെ റെഡിൽ ഒരു വൈറ്റ് കളറും കൂടെ കലർന്ന് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. കോഡ് നമ്പർ 5 വരുന്നത് സിംഗിൾ പെറ്റലാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളർ, ബ്ലാക്കും അതുപോലെ റെഡും കൂടെ ഒക്കെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ് വരുന്നത് കേട്ടോ. പിന്നെ നല്ലൊരു കളറാണിത്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റ് കൂടിയാണ്. ആദ്യം കഴിഞ്ഞ വർഷം നമ്മളൊരു വീഡിയോയിൽ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. അതിനുശേഷം ഈ പ്ലാന്റ് നമ്മൾ കാണിച്ചിട്ടില്ല, നമുക്ക് സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളറാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണ്, ആരും പരാതി പറയരുത്. എല്ലാം പ്ലാന്റ് ചെറുതാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ എല്ലാത്തിനും പൂക്കളും ബഡ്സും ഒക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം പൂക്കാൻ തുടങ്ങിയ ചെടികളാണ് വരുന്നത് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ.
നമ്പർ 6 ഇതാണ് കേട്ടോ. ഇതും ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പം ഈ പൂക്കളും ഇത് കണ്ടില്ലേ, ഈ പൂക്കളായിട്ട് ചെറിയൊരു സാമ്യം വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ എല്ലാം കോഡ് നമ്പർ ഇട്ടിരിക്കുന്നത്. കണ്ടാൽ തന്നെ അറിയാം, ഇത് കണ്ടില്ലേ, ഇതിന് യെല്ലോ കളർ കൂടുതലാണ്, ഈ പ്ലാന്റിന് യെല്ലോ കളർ കുറവും അതുപോലെ റെഡ് കളർ കൂടുതലുമാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിന്റെ ബാക്ക് ഭാഗം, പൂക്കളുടെ ബാക്ക് ഭാഗം ഒരു റെഡ് കളറാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ വരുന്നത് യെല്ലോ കളറാണ്. ഇതിന്റെ ബാക്ക് ഭാഗം റെഡ് കളറും ഇതിന്റെ ബാക്ക് ഭാഗം യെല്ലോ കളറും. അങ്ങനെ പൂക്കളിലും ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാഴ്ചയിൽ നമുക്ക് ഏകദേശം സമമായിട്ട് തോന്നുന്നുണ്ടെങ്കിലും പൂക്കൾ നല്ല വ്യത്യാസമുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പിന്നെ കോഡ് നമ്പർ 6 ആണിത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച ഒരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. ഒരു വൈറ്റും അതുപോലെ വൈറ്റിന്റെ ബോർഡർ ഭാഗത്ത് പിങ്ക് കളറും കൂടെ വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷനാണിത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പിന്നെ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ആ പ്ലാന്റ് ആവശ്യപ്പെട്ടിരുന്നു. ഒത്തിരി ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ അതുപോലെ നമുക്ക് ഇപ്രാവശ്യം നമ്മൾ കുറച്ച് പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. ഇത് കോഡ് നമ്പർ 7 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക, കോഡ് നമ്പർ 7. അപ്പോൾ ഇതിൻ്റെ ഈ 7 പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റുകൾക്ക് ഓരോന്നിനും 250 രൂപയാണ് വരുന്നത്. 250 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട പ്ലാന്റുകൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒന്നെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ ഏറ്റവും എളുപ്പം കോഡ് നമ്പർ പറയുന്നതാണ്. കോഡ് നമ്പർ പറഞ്ഞാൽ മതി. അപ്പോൾ ഏതൊക്കെ പ്ലാന്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.